Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഞാനിപ്പോൾ എവിടെയും തന്നെ വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ ചിന്നക്കട എന്നുള്ള സ്ഥലത്തെ ക്രൗൺ ബേക്കേഴ്സിലാണ് കേട്ടോ. നല്ലൊരു സൂപ്പർ ബേക്കറിയാണ് കേട്ടോ ഇത്. പുറത്തുനിന്ന് നോക്കുമ്പോൾ അങ്ങനെ ഭയങ്കര വലിപ്പമൊന്നും തോന്നിക്കുന്നില്ല. പക്ഷേ അകത്ത് ചെന്നാലോ അതിവിശാലമായ ഷോറൂം എന്ന് തന്നെ നമുക്ക് ഏകദേശം ഒരു ഇരുപത് ആളുകൾക്ക് അകത്തിരുന്ന് സ്നാക്സ് ഒക്കെ കഴിക്കാൻ പറ്റിയ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
പറയാം.
സ്നാക്സ് ഒക്കെ ആണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അകത്തേക്കൊന്ന് കയറിയാലോ? ഞാൻ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് നമ്മുടെ നേരെ മുന്നിൽ കാണുന്ന
ക്രൗൺ ബേക്കേഴ്സിലേക്ക് നമുക്ക് കയറാം.
എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യണം സന്ധ്യാസ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ക്രൗൺ ബേക്കറിയിലേക്കും കേട്ടോ. ഇത് കൊല്ലം ജില്ലയിലാണ്, ചിന്നക്കട
കല്യാൺ ഹൈപ്പർ മാർക്കറ്റിന്റെ തൊട്ട് സൈഡിൽ. ഇവിടെ വന്നപ്പോൾ ഒരു അടിപൊളി ബേക്കറിയെ പറ്റി കുറേ ആളുകൾ പറഞ്ഞറിഞ്ഞു. അങ്ങനെ വന്നതാണ് കേട്ടോ ഈ ക്രൗൺ ബേക്കറിയിൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് ക്രൗൺ ബേക്കറി സ്ഥാപിതമായത്. അതായത് നൂറ്റിയഞ്ച് വർഷം പഴക്കമുണ്ട്.
ഇവിടെ നമ്മൾ കയറി ചെല്ലുമ്പോൾ കുറേ ഐറ്റംസ് ഒക്കെ ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ലാത്ത വിഭവങ്ങളാണ് കേട്ടോ. സ്വീറ്റ്സ് ആണ്, കപ്പലണ്ടിയും അതുപോലെ കശുവണ്ടിയൊക്കെ വെച്ചുണ്ടാക്കിയേക്കണം നല്ല നല്ല ബിസ്ക്കറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. കേക്ക്സൊക്കെ കുറവാണ്, ആവശ്യത്തിനുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ ഈ വൈകുന്നേരത്തെ സ്നാക്സാണ് ഇവിടെ ഒരുപാട് ഞാൻ കണ്ടത് കേട്ടോ. സാധാരണ നമ്മൾ കാണുന്ന പോലത്തെ മുട്ട പപ്സ്, വെജിറ്റബിൾ പപ്സ്, അതുപോലെ ചിക്കൻ പപ്സ് അങ്ങനെ എല്ലാം ഉണ്ട്. അത് കൂടാതെ ഇവിടെ ചിക്കൻ പിസ്സ, അതുപോലെ വെജ് പിസ്സ അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ കട്ട്ലേറ്റ് ആണെങ്കിലും ബീഫ്, ചിക്കൻ, വെജ് കട്ട്ലേറ്റ്സ് എല്ലാമാണ്. പിന്നെ chicken roll, chicken fried roll, പിന്നെ ഇങ്ങനെയുള്ള ഐറ്റംസ്.
Beef roll,
പിന്നെ ഞാൻ വാങ്ങിച്ചത് പിസ്സ റോൾ എന്ന് പറഞ്ഞ ഒരെണ്ണം കണ്ടു, അതാണ് വാങ്ങിച്ചത്. പിന്നെ മോള് വാങ്ങിച്ചത് ഒരു ചിക്കൻ ബർഗറാണ് വാങ്ങിച്ചത്. ചിക്കൻ ബർഗർ ആണെങ്കിലുണ്ടല്ലോ കാണുമ്പോൾ തന്നെ നമുക്ക് വാങ്ങിക്കാൻ തോന്നും, അത്തരത്തിലുള്ള ഭംഗി അതിൽ കാണുന്നത്. കാരണം കുറച്ച് ലെറ്റ്യൂസൊക്കെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നതും പിന്നെ അതിനകത്തൊരു ഓംലേറ്റ് വെച്ചേക്കുന്നതും ചീസും എല്ലാം കൂടി കാണുമ്പോൾ ഉണ്ടല്ലോ, പിന്നെ അതിൻ്റെ മുകളിലാണ് നല്ല ബട്ടർ കോട്ട് ചെയ്തേക്കണ ബണ്ണ് എല്ലാം കൂടി കാണുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ, നമുക്ക് വാങ്ങിക്കാൻ തന്നെ തോന്നിപ്പോവും. അങ്ങനെ ഒരു ചിക്കൻ ബർഗറും വാങ്ങിച്ചു, ഒരു പിസ്സ റാപ്പും വാങ്ങിച്ചു. പിസ്സ റാപ്പിനകത്ത് ചിക്കൻ അതുപോലെ ക്യാപ്സിക്കം ഇതെല്ലാമാണ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടി വാങ്ങിച്ചു. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടി നമ്മളത് നമ്മുടെ ടേബിളിലേക്ക് പോയി. അധികം ടേബിളൊന്നുമില്ല, മൂന്നോ നാലോ ടേബിളുള്ളൂ. പക്ഷേ ഇരുപത് ആൾക്കാർക്കൊക്കെ സുഖമായിട്ട് ഇത് കഴിക്കാം. ഇതാണ് കേട്ടോ ചിക്കൻ പിസ്സ പ്ലാറ്റർ, അതാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. ആ ഒരു വൈറ്റ് പേ റോൾ ചെയ്ത് വെച്ചിട്ടില്ലേ പേപ്പർ കൊണ്ട്, അതാണ് വാങ്ങിച്ചത്. പിന്നെ അതുപോലെ തന്നെ വെജിറ്റബിൾ റോളുണ്ട്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പക്ഷേ ബർഗർ എനിക്ക് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നി. കാരണം അകത്ത് ചീസ് ആണെങ്കിലും അധികം വെച്ചിട്ടുണ്ട്, അത് കൂടാതെ നല്ല ബട്ടറിലൊക്കെ ഒന്ന് ആ ബണ്ണൊന്നിങ്ങനെ ടോസ്റ്റ് ചെയ്തൊക്കെ എടുത്തതുകൊണ്ട് തന്നെ നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. സാധാരണ അങ്ങനെ ഒരു ബർഗർ അങ്ങനെ അധികം കിട്ടാറില്ല, നമ്മളെപ്പോഴും സ്ഥിരമായിട്ട് കഴിക്കുന്ന ബർഗേഴ്സ് നമുക്കറിയാം. ഇത് അതുപോലെ കുറച്ച് വ്യത്യസ്തമായിട്ട് തോന്നി. അത് കൂടാതെ സുഹിയൻ, സമൂസ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെ ചോക്ലേറ്റ്സ് സെക്ഷൻ ആണെങ്കിൽ ഒരുപാട് ചോക്ലേറ്റ്സ്, നമ്മൾ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ചോക്ലേറ്റുകളും അവിടെ ഞാൻ കണ്ടായിരുന്നു. പിന്നെ അത് കൂടാതെ ഇതേപോലെ ഉപ്പേരി, മുറുക്ക്, അച്ചപ്പം, കുഴലപ്പം, മിക്സ്ചർ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അതുമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയാണ് കേട്ടോ, നോക്കി നടന്നതാണ്. കാരണം ഇത്രയും വർഷം പഴക്കമുള്ള ഒരു സ്ഥാപനം എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെ ആ ഒരു
അവിടുത്തെ ഉൽപ്പന്നങ്ങളുടെ സ്വാദ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലേ? അല്ലെങ്കിൽ ഇത്രയും നാൾ ആ ഒരു പാരമ്പര്യവും ആ ഒരു പ്രൗഢിയും കാത്തു സൂക്ഷിക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ലല്ലോ. എന്തൊക്കെ ഒന്നിനാ ഉൽപ്പന്നങ്ങളുടെ മഹാത്മ്യം കൊണ്ട് തന്നെയാണ്. അപ്പോൾ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ എൻ്റെ മോളും എടുത്തു കേട്ടോ. പിന്നെ അത് കൂടാതെ ഞങ്ങൾ ഷേക്ക് കൂടി ഓർഡർ ചെയ്തു. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ സീറ്റിലേക്ക് പോന്നു. ഇവിടെ സീറ്റ് കിട്ടാൻ തന്നെ നല്ല പാടാണ് കേട്ടോ. ഞങ്ങൾ ഈ സമയത്ത് വന്നപ്പോൾ നല്ല തിരക്ക് തന്നെയാണ്. അപ്പം ഞാൻ ദേ ഇവിടുന്ന് വാങ്ങിച്ച നമ്മുടെ ഐറ്റംസൊക്കെ ഇരിക്കുകയുള്ളത്. കൂടാതെ ഞങ്ങളൊരു സ്ട്രോബെറി മിൽക്ക് ഷേക്കാണ് വാങ്ങിച്ചത്. പിന്നെ ഒരു ഓറഞ്ച് ജ്യൂസുമാണ് വാങ്ങിച്ചത് കേട്ടോ. സ്ട്രോബെറി മിൽക്ക് ഷേക്കൊക്കെ സെർവ് ചെയ്യുന്നത് നമ്മളിതുപോലെ മൊജിറ്റോ ഗ്ലാസ്സിലാണ്. ആ പിസ്സ റാപ്പ്, ഞാൻ വാങ്ങിച്ച പിസ്സ റാപ്പ് ഉണ്ടല്ലോ, അത് വാങ്ങിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കഴിച്ചിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. എപ്പോഴെങ്കിലും ഈ ഭാഗത്തിൽ പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ ഇത്. പിന്നെ ഇതേ അവരുടെ മെനു ആണ്, അത് നമ്മുടെ ആ ടേബിളിൽ തന്നെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതേ അവിടെ ഇങ്ങനെ ഒരു സ്ക്രീനിൽ ഇവിടെ എന്തൊക്കെ variety items, cucumber, mint cooler, അങ്ങനെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട്. ടേബിളിൽ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന മെനു കാർഡ് കുറേ നാൾ മുന്നത്തെയാണ്, എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾ മുന്നത്തേന്ന് തോന്നുന്നു. അപ്പോൾ അതിനകത്ത് ഈ പുതിയ ടൈപ്പുള്ള ഐറ്റംസ് ഒന്നും അതിന് കൊടുത്തിട്ടില്ല. പക്ഷേ അവിടെ എല്ലാ ഐറ്റംസും ഈ ബേക്കറിയിലുണ്ട് കേട്ടോ. അതൊക്കെ സ്ക്രീനിൽ ഡിസ്പ്ലേ ചെയ്ത് വരുന്നുണ്ട്. അത് പുതിയ സംവിധാനം പോലെ സ്ക്രീനിൽ ഇങ്ങനെ കാണിച്ചേക്കുവാണ്. പക്ഷേ പഴയ മെനുവിൽ ഇതൊന്നും ഇല്ല കേട്ടോ. ടേബിളിൽ ഒട്ടിച്ച് വെച്ചിരിക്കുന്ന പഴയ മെനുവിൽ ഇത് കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ എല്ലാ ഐറ്റംസും ഇവിടെയുണ്ട്. ഇവിടെ ഉണ്ടാക്കുന്ന എല്ലാ ഐറ്റംസിൻ്റെയും പ്രൊഡക്ഷൻ ഇതിനകത്ത് തന്നെയാണ്.
ഇത് വളരെ നല്ലൊരു ബേക്കറി കേട്ടോ. നല്ല ടേസ്റ്റുള്ള കാര്യങ്ങളും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ക്രൗൺ ബേക്കേഴ്സ് മറക്കണ്ട കേട്ടോ. ചിന്നക്കടയിൽ, കൊല്ലം ജില്ലയിലെ ചിന്നക്കടയിലുള്ള ക്രൗൺ ബേക്കേഴ്സ്.
അതുപോലെ എള്ള അലുവ, എള്ള് ലഡു, എള്ള് ലഡു ഒക്കെ ഒരു വെറൈറ്റി ആയിട്ട് തോന്നി കണ്ടപ്പോൾ ഇതെല്ലാം ഇവിടെ ആ ഒരു സ്ക്രീനിൽ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ ഇവിടെ നല്ല പാക്കറ്റിൽ ഇടിയപ്പം, ചപ്പാത്തി, പൊറോട്ട, എല്ലാ കാര്യങ്ങളും ജസ്റ്റ് ചെന്നിട്ട് ചൂടാക്കിയാൽ മതി. സത്യം പറഞ്ഞാൽ എളുപ്പമുള്ള പണിയല്ലേ. എപ്പോഴെങ്കിലും നമുക്കിതുപോലെ എന്തെങ്കിലും ഇൻ കേസ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റാത്തൊരു ടൈം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇവിടുത്തെ വാങ്ങിച്ചൊന്നും ഇങ്ങനെ പ്രിപ്പയർ ചെയ്താൽ മതിയല്ലോ, ചൂടാക്കി എടുത്താൽ മതിയല്ലോ. തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. നമ്മുടെ ആ ജ്യൂസും ഷേക്സും ഫലൂഡാസൊക്കെ കഴിക്കുന്ന ആ ഭാഗത്ത് നമുക്ക് നടന്നിങ്ങോട്ട് ഇറങ്ങാൻ കൂടി പറ്റാത്ത തിരക്കാണ്. നമ്മൾ ചുറ്റി ഇപ്പുറത്ത് കൂടി വരണം കേട്ടോ, ഈ ഭാഗത്തൂടെ ഇറങ്ങൽ നടക്കത്തില്ല, അത്രയും തിരക്കാണ് ഇവിടെ. ചൂടുകാലം കൂടി ആകുമ്പോൾ പിന്നെ പറയേ വേണ്ടല്ലോ, കാരണം ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള കൂളേഴ്സൊക്കെ ഉള്ളപ്പോൾ തിരക്ക് പിന്നെ ഇല്ലാതിരിക്കൂ. അപ്പോൾ എപ്പോഴെങ്കിലും കൊല്ലം ജില്ലയിലേക്ക് വരുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കൊല്ലം ജില്ലയിൽ എല്ലാവരാണെങ്കിൽ എല്ലാവർക്കാണെങ്കിൽ അറിയാൻ പറ്റുമായിരിക്കും ക്രൗൺ ബേക്കേഴ്സ് ഇതൊരു ഫേമസ് ആയിട്ടുള്ള ബേക്കറിയാണല്ലോ. അപ്പോൾ ആരെങ്കിലും ഇതുവരെയും കയറിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടും വന്ന് ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ചിന്നക്കടയിലെ ക്രൗൺ ബേക്കേഴ്സ്. അപ്പോൾ ഇനി കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതണം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും വാല്യുബിൾ കമൻസും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ bye bye friends, stay happy always dears, bye.